നമസ്കാരം. പാതി വഴിയിൽ മിശിഹ മെസ്സി കണ്ണീരോടെ മടങ്ങിയപ്പോൾ അർജന്റീന ഒന്ന് ശങ്കിച്ചു. കാരണം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു പരിക്കേറ്റ് മെസ്സി ഗ്രൗണ്ട് വിട്ടത്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും തന്നെ വളരെ വിഷമത്തിലുമായിരുന്നു. എന്നാൽ തളരാതെ അവരുടെ മാലാഖ ഡി മരിയയ്ക്കായി അർജന്റീന പോരാടി. ഒടുവിൽ രക്ഷകനായി ലൗട്ടാറോ എത്തി. ഒരു ഗോളിന് കൊളംബിയയെ തോൽപ്പിച്ച മെസ്സിയും സംഘവും വീണ്ടും കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടു. അർജന്റീനയുടെ ആക്രമണങ്ങളോടെയാണ് മത്സരം ആരംഭിച്ചത്. ആദ്യ മിനിറ്റിൽ തന്നെ അർജന്റീന കൊളംബിയൻ ബോക്സിലേക്ക് എത്തുകയായിരുന്നു. പിന്നാലെ സ്ട്രൈക്കർ ജൂലിയൻ അൽവാരസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തേക്ക് പോയി. പിന്നീട് അങ്ങോട്ട് കൊളംബിയയും പ്രത്യാക്രമണം നടത്തിയതോടെ മത്സരം മുറുകി. നിരനിരയായി കൊളംബിയൻ താരങ്ങൾ അർജന്റൈൻ ബോക്സിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. ആറാം മിനിറ്റിൽ കൊളംബിയൻ വിങ്ങർ ലൂയിസ് ഡിയാസിന്റെ ഷോട്ട് അർജന്റീനയുടെ ഗോൾ കീപ്പർ എമിലിയാനോ കൈക്കലാക്കി. ഏഴാം മിനിറ്റിൽ ജോൺ കോർഡോബയുടെ ഷോട്ട് നേരിയ വ്യത്യാസത്തിൽ ഗോൾ പോസ്റ്റിന് പുറത്തുപോയി. വിങ്ങുകളിലൂടെ മുന്നേറിയ കൊളംബിയ പന്ത് കൈവശം വെച്ചും കളിച്ചു. വിങ്ങുകളിൽ നിന്നുള്ള മുന്നേറ്റം തടയാൻ അർജന്റീന പ്രതിരോധം നന്നായി തന്നെ വിയർക്കുകയും ചെയ്തു. കിട്ടിയ അവസരങ്ങളിൽ അർജന്റീനയും ആക്രമിച്ചു. മെസ്സി മൈതാന മധ്യത്തിൽ ഇറങ്ങിയാണ് ടീമിന് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചത്. എന്നാൽ ലക്ഷ്യം മാത്രം അകന്നു നിന്നു. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ അർജന്റീന ബോക്സിന് പുറത്തുനിന്ന കൊളംബിയൻ മിഡ്ഫീൽഡർ ജെഫേഴ്സൺ ലേമ ഉതിർത്ത ഷോട്ട് എമിലിയാനോ സേവ് ചെയ്തു. ഇതിനിടെ മെസ്സി പരിക്കേറ്റ് മൈതാനത്ത് വീണു. പെട്ടെന്ന് തന്നെ താരം മത്സരത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ആദ്യ പകുതിയുടെ അവസാനം ഇരു ടീമുകളും മുന്നേറിയെങ്കിലും ഗോൾ മാത്രം കാണാനായില്ല. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീനയ്ക്ക് മുന്നിലെത്താൻ മികച്ച അവസരം കിട്ടി. നാൽപ്പത്തി എട്ടാം മിനിറ്റിൽ കൊളംബിയൻ പ്രതിരോധത്തെ ഭേദിച്ച മുന്നേറിയെങ്കിലും ഗോളിലേക്കെത്താൻ സാധിച്ചില്ല. പിന്നാലെ കോർണറിൽ നിന്ന കൊളംബിയൻ ഡിഫൻഡർ ഡേവിൻസൺ സാഞ്ചസിന്റെ ഹെഡർ ഗോൾ ബാറിന് പുറത്തേക്ക് പോയി. അൻപത്തിയെട്ടാം മിനിറ്റിൽ ഇടത് വിങ്ങിൽ നിന്ന് മുന്നേറിയ ഡി മരിയയുടെ ഷോട്ട് കൊളംബിയൻ ഗോളി തട്ടിയകറ്റി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അർജന്റീന നിരവധി മുന്നേറ്റങ്ങൾ നടത്തി. അറുപത്തി അഞ്ചാം മിനിറ്റിൽ പരിക്കേറ്റതിനെ തുടർന്ന് മെസ്സിയെ കളത്തിൽ നിന്ന് പിൻവലിച്ചു. നിക്കോളാസ് ഗോൺസാലസ് ആണ് പകരക്കാരനായി ഇറങ്ങിയത്. ഇത് അർജന്റീനയെ സംബന്ധിച്ച വലിയൊരു വേദന കൂടിയായി മാറി. തൻ്റെ ബൂട്ട് വലിച്ചെറിഞ്ഞ മുഖം പൊത്തി കരഞ്ഞാണ് മെസ്സി മൈതാനത്തേക്ക് കയറിയത്. മെസ്സിയുടെ ആരാധകർ കണ്ണീരോടെയാണ് ഇതെല്ലാം കണ്ടു നിന്നത്. മെസ്സി ഇല്ലെങ്കിലും മൈതാനത്ത് അർജന്റീന കടുത്ത പോരാട്ടം തന്നെ കാഴ്ചവെച്ചു. എഴുപത്തി അഞ്ചാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസ് അർജന്റീനയ്ക്കായി വല കുലുക്കിയെങ്കിലും അത് ഓഫ് സൈഡ് ആയതിനാൽ നിഷേധിക്കുകയായിരുന്നു. എൺപത്തിയേഴാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസാലസിന്റെ ഷോട്ട് ലക്ഷ്യം കാണാതെ പുറത്തേക്ക് പോയി. പിന്നാലെ കളി അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ച വിസിലും എത്തി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടു. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയും ഗോൾരഹിതമായിരുന്നു. എന്നാൽ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിൽ അർജന്റീനയുടെ രക്ഷകനായി ലൗട്ടാറോ മാർട്ടിനസ് എത്തുകയായിരുന്നു. മൈതാന മധ്യത്ത് നിന്ന ഡിപോൾ നൽകിയ പന്ത് ലോസെൽസോ സമയം പാഴാക്കാതെ തന്നെ ബോക്സിലേക്ക് നീട്ടിയടിക്കുകയായിരുന്നു. ഓടിയെത്തിയ ലൗട്ടാറോ ഗോളിയെ മറികടന്ന് അത് വലയിലേക്ക് പായിച്ചു. പിന്നാലെ അർജന്റീന കോപ്പ കിരീടത്തിൽ മുത്തവുമിട്ടു. ചരിത്രത്തിൽ ഒരിക്കൽ കൂടി അർജന്റീന ഇടം പിടിച്ചിരിക്കുകയാണ്. കോപ്പ അമേരിക്ക എടുത്തുയർത്തി മെസ്സി തൻ്റെ പരിക്കുകളുടെ വേദനയും മറന്നിരിക്കുകയാണ്.